കരുനാഗപ്പള്ളി നഗരസഭാ വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി മാധ്യമപ്രവർത്തകനും ജനവിധി തേടുന്നു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന M Suresh കുമാറാണ് താച്ചയിൽ വാർഡിൽ LDFനായി മത്സര രംഗത്തുള്ളത്. മാത്രമല്ല, LDFന് ഭൂരിപക്ഷം കിട്ടിയാൽ മുനിസിപ്പൽ ചെയർമാനുമാകും.
രാജണ്ണ ആണ്, സന്തോഷം.
ഓ, ഞങ്ങൾ ഓക്കെ അല്ലയോ? ഞങ്ങൾ ഓക്കെയാ, ഡബിൾ ഓക്കെ.
നമ്മുടെ
ഈ പത്രപ്രവർത്തകൻ എങ്ങനെയുണ്ട്?
ദേശാഭിമാനി പത്രം നല്ലൊരു എഴുത്തുകാരൻ, നല്ല ഏരിയ സെക്രട്ടറി, നല്ല ഒരു പ്രവർത്തകനാണ് പാർട്ടിയുടെയും എല്ലാം കൊണ്ടും.
ഭരണത്തിൽ വന്നാൽ മുനിസിപ്പാലിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ എല്ലാ ആളുകൾക്കും എഴുതി കൊടുക്കുകയാണ്.
ആ ആ
ഇതെല്ലാം നമ്മൾ നടപ്പിലാക്കും. അതുകൊണ്ട് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണം, അത് പറയാൻ വേണ്ടി വന്നതാണ്.
ശരി ശരി ശരി. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ വിജയിപ്പിക്കും.
അപ്പോൾ ആശാനം ഓക്കെ, അത്രയാണ്.
CPIM ഭാരവാഹി, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ കമ്മിറ്റി അംഗം, പട്ടികജാതി ക്ഷേമസമിതി ഏരിയ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ്, കരുനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം, ഇങ്ങനെ തുടങ്ങിയ പല നിലകളിലും സുരേഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ ദേശാഭിമാനിയുടെ മികച്ച പത്രപ്രവർത്തകനുള്ള പുരസ്കാരം തുടർച്ചയായി 7 തവണയും സുരേഷ് കുമാർ നേടി. മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുക മാത്രമല്ല, റിപ്പോർട്ടിങ്ങിലൂടെയും നീതിക്കായി പോരാടിയ മാധ്യമപ്രവർത്തകൻ സുരേഷ് കുമാർ നാട്ടുകാർക്ക് സുപരിചിതൻ. ഏത് അർദ്ധരാത്രിയിലും വെളിപ്പുറത്തുണ്ടാകുമെന്ന് വോട്ടർമാരുടെ സാക്ഷ്യം.
ഇവരുടെ നിരവധി പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ ഇതിലെ പല ആളുകളുടെയും പ്രശ്നങ്ങൾ വാർത്തകളായി എഴുതി അവരുടെ ജീവിതം കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ തന്നെ കഴിഞ്ഞ രണ്ടോ മൂന്നോ തവണയായിട്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളായിരുന്നു. അവർ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുള്ളതാണ്. ഇനി അവശേഷിക്കുന്ന കുറച്ച് വികസന പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഹരിക്കുന്നതിന് അവരുടെ കൂടി അഭിപ്രായം തേടിക്കൊണ്ട് അതൊക്കെ പരിഹരിക്കാനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇവിടുത്തെ ഈ സ്ഥാനാർത്ഥി സുരേഷ് സൈക്കിൾ യജ്ഞക്കാരൻ നാഗേഷിനെ ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കത്ത് ഇവിടുത്തെ വോട്ടർമാർക്ക് നൽകിക്കൊണ്ടാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇതിൽ ഈ നാഗേഷ് എന്ന് പറയുന്ന യാക്കൂബ് വളരെ ദുരിതാവസ്ഥയിൽ കാലിന് പരിക്കേറ്റ് കിടന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ട വാർത്ത നൽകി അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനസ്സിൻ്റെ ഉടമ കൂടിയാണ് നമ്മുടെ സുരേഷ്. ഇതിനോടകം 1000-ലധികം കഥകൾ, ജീവൽ പ്രശ്നങ്ങൾ, മനുഷ്യരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹം ഇപ്പോൾ ഈ വാർഡിൽ 9-ാം വാർഡിൽ മത്സരിക്കുകയാണ് വിജയത്തിന് വേണ്ടി. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.